ശരിയായിട്ടുള്ള ആചാരങ്ങളെല്ലാം ധാർമ്മികമായിരിക്കും, അത് നമുക്ക് ഹിതകരമായിരിക്കും, നമ്മൾ ചെയ്യേണ്ടതാണ്. ആ ധർമ്മം എന്ന് പറയുന്നത് തന്നെയാണ് ഭഗവാൻ. ധർമ്മസ്യ പ്രഭുരച്യുത. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ആചാരം എന്ന് പറയുന്നത് ധർമ്മമാണ്, ധർമ്മം എന്ന് പറയുന്നത് ഭഗവാനാണ്. അങ്ങനെയാണെങ്കിൽ ആചാരം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനാണ്.
ഭഗവാനാണ്. നമസ്കാരം.
നമസ്തേ.
ആചാരങ്ങളെല്ലാം തത്വങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണെന്ന് പറയുന്നുണ്ട്. അത് ശരിയാണോ ശരിക്കും?
നമ്മുടെ ആചാര്യന്മാർ തന്നിരിക്കുന്ന ആചാരങ്ങളുടെ ഉള്ളിലെല്ലാം എന്തെങ്കിലും ഒരു സന്ദേശം കാണും. പക്ഷേ നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് ഇതിൽ ആചാരം ഏതാണ്, അനാചാരം ഏതാണ്, ദുരാചാരം ഏതാണ് എന്നുള്ളതാണ്. ഇത് തമ്മിലുള്ളൊരു കൺഫ്യൂഷൻ നമുക്ക് എല്ലാ കാലവും നിലനിൽക്കുന്നുണ്ട്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ അനാചാരം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, അതായത് ചെയ്യാൻ പാടില്ലാത്തത് എന്ന് വേണമെങ്കിൽ പറയാം.
വലിയ കുഴപ്പമില്ലാത്ത,
ശരിക്കും പറഞ്ഞാൽ അങ്ങനെയാണ് കൂടുതൽ ഉചിതം. പക്ഷേ അത് ചെയ്തു എന്ന് വെച്ചാൽ ആർക്കും ദോഷമൊന്നുമില്ല, പക്ഷെ ചെയ്യേണ്ടതല്ല. ഇപ്പം ചിലർ ഈ അച്ഛനപ്പൂപ്പനായിട്ട് തുടങ്ങി വന്ന ചില എന്തെങ്കിലും ചടങ്ങുകൾ കാണും, അതവരും ആചരിക്കുന്നുണ്ടായിരിക്കും.
ഉം.
പക്ഷെ അത് ചിലപ്പോൾ ഒരു അനാചാരമായിരിക്കും, വേണ്ടതല്ല. പക്ഷെ അത് ആചരിക്കുന്നു എന്ന് പറഞ്ഞ് വേറെ ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല.
ബുദ്ധിമുട്ടുമില്ല,
അങ്ങനെയുള്ളതാണ് അനാചാരം. പക്ഷെ ദുരാചാരം എന്ന് പറയുന്നത് നമ്മൾ ആചരിക്കുന്നത് കൊണ്ട് ഒരു വ്യക്തിക്കോ സമൂഹത്തിനോ അല്ലെങ്കിൽ രാജ്യത്തിനോ തന്നെ ദോഷമുള്ള കാര്യങ്ങളാണ്.
ദോഷമുണ്ട്.
ഇത് കൂടുതൽ അപകടകരമായിട്ടുള്ള സാധനമാണ് ഈ ദുരാചാരം എന്ന് പറയുന്നത്.
ഉം.
ഇപ്പം നമ്മളതിന് ഏറ്റവും നല്ല ഉദാഹരണം നോക്കിയാൽ ഇപ്പോഴത്തെ വിവാഹങ്ങളിൽ ചിലതൊക്കെ വളരെയധികം ദുരാചാരങ്ങൾ കടന്നുകൂടിയിട്ടുണ്ട്.
ഉം ഉം.
ഇപ്പം ഈയിടെ തന്നെ പത്രത്തിൽ വായിച്ചു, ഇതുപോലെ ഈ കൂട്ടുകാർ വിവാഹത്തിൻ്റെ സമയത്ത് അവരുടെ മാലയിൽ ഈ ചൊറിയുന്ന എന്തോ സാധനം ഇട്ടു, പിന്നെ അത് ആ പെൺകുട്ടിയും ആൺകുട്ടിയും പിരിയുന്നതിന് വരെ കാരണമായി എന്നൊക്കെ ഇങ്ങനെ പല പല ഇങ്ങനെ വരുന്നുണ്ട്.
ഉം. ഒരുപാട്
ശരിക്കു പറഞ്ഞാൽ ഇതെല്ലാം ദുരാചാരങ്ങളാണ്. വളരെ പവിത്രമായിട്ടുള്ള ഒരു ചടങ്ങാണ് വിവാഹം എന്ന് പറയുന്നത്. ഇതിൽ ധാരാളം ദുരാചാരങ്ങൾ കടന്നുകൂടിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ആചാരങ്ങളും അനാചാരങ്ങളും ദുരാചാരങ്ങളും എന്താണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അത് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ടത് തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിലെ അറിവുള്ള ആചാര്യന്മാർ തന്നെയാണ്. അപ്പം ആ ആചാരങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും ആചരിക്കുന്നത് നമുക്ക് നല്ലതാണ്.
പാലിക്കണം.
അതാണ് കാരണം വിഷ്ണു സഹസ്രനാമത്തിൽ തന്നെ പറയുന്നുണ്ട്, ആചാരപ്രഭോധർമ്മ ധർമ്മസ്യ പ്രഭുരച്യുത എന്ന്. അതായത് ആചാരത്തിൽ നിന്നാണ് ധർമ്മം ഉദ്ഭവിക്കുന്നത്. അതായത് ശരിയായിട്ടുള്ള ആചാരങ്ങളെല്ലാം ധാർമ്മികമായിരിക്കും, അത് നമുക്ക് ഹിതകരമായിരിക്കും, നമ്മൾ ചെയ്യേണ്ടതാണ്. ആ ധർമ്മം എന്ന് പറയുന്നത് തന്നെയാണ് ഭഗവാൻ. ധർമ്മസ്യ പ്രഭുരച്യുത.
അതായത് മാത്തമാറ്റിക്സിൽ നമ്മൾ പറയും if A equal to B, B equal to C, then A equal to C എന്ന്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ആചാരം എന്ന് പറയുന്നത് ധർമ്മമാണ്, ധർമ്മം എന്ന് പറയുന്നത് ഭഗവാനാണ്. അങ്ങനെയാണെങ്കിൽ ആചാരം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനാണ്.
ഭഗവാനാണ്.
അപ്പം അതുകൊണ്ട് ആചാരത്തിലൂടെ നമുക്ക് ആ ഭഗവാനെ അറിയാനും സാധിക്കും. അതെല്ലാം ഇതിനുള്ള വിവിധ നമ്മളെ ഈ ആ ഭഗവാനിലേക്ക് അടുപ്പിക്കുന്ന പല പല ഘടകങ്ങളാണെന്ന് മാത്രം.
ഇപ്പോൾ ആചാരത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. ഇനിയിപ്പോൾ ഈ കുറച്ച് നാൾ മുന്നേ ഏറ്റവും കൂടുതൽ വിവാദം ഉണ്ടാക്കിയ ഒന്നാണ് നമ്മുടെ ശബരിമല വിഷയം. ഇനിയിപ്പോൾ ഒരു മണ്ഡലകാലം വരാൻ പോകുന്നു. അപ്പോൾ അവിടെയും ഈ ആചാരത്തിൻ്റെ അനുഷ്ഠാനത്തിൻ്റേതായിട്ടുള്ള ഭിന്നതകൾ വരുന്നുണ്ട്. ഈ ഒരു വിഷയത്തിൽ ടീച്ചർക്ക് എന്താ പറയാനുള്ളത്?
ശരിക്കു പറഞ്ഞാൽ ക്ഷേത്രങ്ങളിലെ ആചാരങ്ങൾ മാറ്റണോ അതെങ്ങനെ ആയിരിക്കണം എന്നുള്ളത് തീരുമാനിക്കേണ്ടത് ആ ഒരു മേഖലയിൽ അറിവുള്ള ആചാര്യന്മാരാണ്. ഇപ്പോൾ ശബരിമലയിലാണെങ്കിൽ തന്ത്രിയും അദ്ദേഹം വിളിച്ചു കൂട്ടുന്ന ആചാര്യന്മാരും എല്ലാം ചേർന്നാണ് ഇത് തീരുമാനിക്കേണ്ടത്. എങ്കിൽ പോലും അതിലേറ്റവും കൂടുതൽ ചർച്ചയായത് സ്ത്രീകളുടെ പ്രവേശനവുമായിട്ട് ബന്ധപ്പെടുത്തിയാണ്.
സ്ത്രീകളുടെ
സ്ത്രീകൾ പത്ത് വയസ്സിനും അൻപത് വയസ്സിന് ഇടയ്ക്ക് ഉള്ളവർ പ്രവേശിക്കാൻ പാടില്ല എന്ന്.
അൻപത്.
സ്ത്രീകൾക്ക് പ്രവേശനമില്ല എന്ന് പറഞ്ഞിട്ടില്ല. പത്ത് വയസ്സിനും അമ്പത് വയസ്സിനും ഇടയ്ക്കുള്ളവർ സ്ത്രീകൾ പ്രവേശിക്കാൻ പാടില്ല എന്നേ ഉള്ളൂ. ഇതിന് ശരിക്കും പറഞ്ഞാൽ പല കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ മുഴുവൻ ആ ഒരു ശബരിമല വിഷയം ഉണ്ടായത് തൊട്ട് എല്ലാവരും ചർച്ച ചെയ്താണ്. അത് എല്ലാം അവിടെ നിൽക്കുമ്പോൾ തന്നെ മറ്റൊരു വിഷയം കൂടെ അതിൻ്റെ കൂടെ ഒന്ന് കൂട്ടിച്ചേർക്കാൻ മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അതായത് പണ്ട് ജനക മഹാരാജാവിൻ്റെ സഭയിൽ ഒരു ചർച്ച നടന്നു. അതായത് ഗായത്രി മന്ത്രം സ്ത്രീകൾ ചൊല്ലാവോ? അന്ന് പണ്ഡിതകളായിട്ടുള്ള ഗാർഗി, മൈത്രി അല്ലെങ്കിൽ സനകൻ അതുപോലെയുള്ള മഹർഷീശ്വരന്മാരുമെല്ലാം അന്ന് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ചർച്ചയിൽ അവസാനം നമ്മൾ ഗ്രൂപ്പ് ഡിസ്കഷൻ എന്നൊക്കെ പറയില്ലേ, അവസാനം അവർ എടുത്ത തീരുമാനം അല്ലെങ്കിൽ അവരെത്തിച്ചേർന്ന ഒരു അറിവ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഈ ഗായത്രി മന്ത്രം എന്ന് പറഞ്ഞാൽ ഏറ്റവും ശക്തിയേറിയ മന്ത്രമാണ് ഗായത്രി മന്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള മന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഊർജത്തിൻ്റെ അളവ് വളരെ കൂടുതലാണ്. ഈ അക്ഷരങ്ങളുടെ കൂട്ടവും ആ മന്ത്രം തന്ന ഋഷിയുടെ സങ്കല്പവും എല്ലാം അതിൽ വരും. അപ്പോൾ ഗായത്രി മന്ത്രം എന്ന് പറഞ്ഞാൽ വിശ്വാമിത്ര മഹർഷിയാണ് തന്നത്. വിശ്വത്തിനെ പോലും മിത്രമാക്കിയ മഹർഷിയാണ്. അപ്പം മന്ത്രങ്ങളിൽ പോലും ഞാൻ ഗായത്രിയാണെന്ന് ഭഗവാനും പറയുന്നുണ്ട് വിഭൂതി യോഗത്തിൽ. അപ്പം അങ്ങനെയുള്ളപ്പോൾ അസാമാന്യമായിട്ടുള്ള ഊർജമാണ് ഈ ഒരു ഗായത്രി മന്ത്രം ചൊല്ലുന്നതിൽ നിന്നും ഉണ്ടാകുന്നത്. പക്ഷേ സ്ത്രീകളുടെ ശാരീരികമായിട്ടുള്ള പ്രത്യേകതകൾ കൊണ്ട് അവൾക്ക് പലപ്പോഴും ശരീരം വളരെ ഇളതാകും. അതൊന്ന് അവളുടെ മാസം തോറുമുള്ള മാസമുറ, മറ്റൊന്ന് പ്രസവം. ഈ രണ്ട് സമയങ്ങളിൽ സംഭവിക്കുന്നത് അവളുടെ ശരീരത്തിൽ നിന്നും വളരെ വലിയ തോതിലുള്ള രക്തം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ രക്തം നഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ അതിലെന്താണ് നഷ്ടപ്പെടുന്നത്? അപ്പം നമ്മൾ ആത്മഹത്യ ചെയ്യുന്നവർ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വെയിൻ കട്ട് ചെയ്യും.
ഉം.
വെയിൻ കട്ട് ചെയ്യുമ്പോൾ അവിടെ എന്താ പോകുന്നത്? രക്തമാണ് പോകുന്നത്.
രക്തം.
രക്തം പോയാൽ നമ്മൾ മരിക്കും. ഈ രക്തത്തിലൂടെ പോകുന്നത് പ്രാണനാണ്. നമുക്ക് പ്രാണനെ കാണാൻ സാധിക്കില്ല, പക്ഷേ ഈ പ്രാണനാണ് പോകുന്നത്.
ഉം.
പ്രാണനെ ധരിച്ചിരിക്കുന്നത് രക്തമാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ നിന്ന് രക്തം പോയിക്കൊണ്ടിരിക്കുമ്പോൾ വലിയൊരളവിൽ നമ്മളുടെ ആ പ്രാണനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, പ്രാണ ഊർജ്ജമാണ് പോകുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ക്ഷീണിക്കുന്നത്, അതുകൊണ്ടാണ് നമ്മുടെ ശരീരം ഇളതാവുന്നത്. അതുകൊണ്ട് ആ സമയത്ത് നമ്മളോട് വിശ്രമം ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്നു. പ്രസവിച്ചു കഴിഞ്ഞാലുടൻ ഒരു മൂന്ന് മാസത്തേക്ക് സ്ത്രീകൾ വിശ്രമിക്കണമെന്നും നമ്മൾ ആർത്തവ സമയത്ത് സ്ത്രീകൾ വിശ്രമിക്കണമെന്നൊക്കെ പറയുന്നത് ഇതുകൊണ്ടാണ്. എല്ലായ്പ്പോഴും ചിന്തിക്കേണ്ടത് ആചാര്യന്മാരൊരിക്കലും സ്ത്രീകളെ ശത്രുപക്ഷത്ത് നിന്നല്ല കണ്ടിരിക്കുന്നത്. നമുക്ക് ഏറ്റവും ഹിതകരമായിട്ടുള്ളത് അവർ പറഞ്ഞു തന്നു എന്ന് മാത്രം. അപ്പം ആ സമയത്ത് ഇതുപോലെയുള്ള മന്ത്രങ്ങൾ ചൊല്ലിയാൽ അതിൽ നിന്നുണ്ടാകുന്ന ആ ഊർജത്തിനെ വിത്ത്സ്റ്റാൻഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി ആ കുട്ടിക്ക് കാണില്ല. ഇത് പക്ഷേ നമ്മൾ വിചാരിക്കും ഞാൻ ചൊല്ലിയിട്ടൊന്നും സംഭവിച്ചില്ലല്ലോ എന്ന്. പക്ഷേ ഈ മാറ്റമുണ്ടാകുന്നത് സൂക്ഷ്മമായിട്ടാണ്. നമുക്ക് പെട്ടെന്ന് അത് തിരിച്ചറിയാൻ പറ്റില്ല. ചിലപ്പോൾ കുറേ വർഷങ്ങൾ കൊണ്ടായിരിക്കും മാറുക. ഇപ്പോൾ ഒരു വാഴ വെച്ച് കഴിഞ്ഞാൽ കുറേ കാലം കഴിയുമ്പോൾ തന്നെ കുലയ്ക്കും. പക്ഷെ ഒരു തേക്ക് വെച്ചാൽ അങ്ങനെ ആയിരിക്കില്ല. അതിൻ്റെ റിസൾട്ട് വരാൻ വളരെയധികം കാലം എടുക്കും. അപ്പം അതുപോലെ ഈ മന്ത്രങ്ങൾ കൊണ്ടുണ്ടാകുന്ന ശക്തി വളരെ കാലം കഴിഞ്ഞിട്ടായിരിക്കും അതുകൊണ്ടുണ്ടാകുന്ന റിസൾട്ട് നമ്മൾ അറിയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശബരിമലയിലും ഇത് തന്നെയാണ്. സദ്ഗുരു ജഗ്ഗി വാസുദേവ് പറയും, ഓരോ ക്ഷേത്രങ്ങളിലും വിഗ്രഹം പ്രതിഷ്ഠിക്കുമ്പോൾ പ്രത്യേക ഒരു സങ്കല്പത്തോടു കൂടിയാണ് പ്രതിഷ്ഠിക്കുക. ആ ദേവൻ്റെ ഭാവവും എല്ലാം അതിനകത്ത് ഘടകമാണ്. അപ്പം ശബരിമലയിൽ ശാസ്താവാണ് പ്രതിഷ്ഠ. അവിടെ അയ്യപ്പസ്വാമിയുടെ ചൈതന്യം അതിലേക്ക് ലയിച്ചു. അപ്പോൾ അയ്യപ്പസ്വാമി എന്ന് പറയുന്നത് ഒരു യോഗിയാണ്. പഞ്ചേന്ദ്രിയങ്ങളും ബ്രഹ്മത്തിൽ ഏകീകരിച്ച് നിർത്തി ആ യോഗാവസ്ഥയിലിരിക്കുന്ന ഭാവമാണ്. അസാമാന്യമായിട്ടുള്ള യോഗിയുടെ ഒരു ഊർജമാണ് അവിടെയുള്ളത്. അത് ശരിക്കു പറഞ്ഞാൽ സ്ത്രീയുടെ ശരീരത്തിന് പറ്റിയൊരു ഊർജമല്ല. അപ്പം നമുക്ക് വളരെ എളുപ്പത്തിൽ അത് മനസ്സിലാവും.
ഉം.
അപ്പം നമുക്ക് എല്ലാ പ്ലഗ് പോയിന്റിലും കുത്തിയാൽ മിക്സി വർക്ക് ചെയ്യില്ല, ഗ്രൈൻഡർ വർക്ക് ചെയ്യില്ല.
ഉം.
അതിൽ കൊണ്ടുപോയി ചിലപ്പം വളരെ ചെറിയ ഒരെണ്ണം വെച്ചാൽ അത് കരിഞ്ഞു പോകും. എല്ലാ ഊർജ്ജമാണെങ്കിൽ പോലും ആ ഊർജത്തിൽ പുറപ്പെടുന്ന അളവിന് വ്യത്യാസമുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതമൊക്കെ എടുത്തു പോകുന്ന ഒരാളിനാണ് ഈ സൂക്ഷ്മമായിട്ടുള്ള എനർജിയെ സ്വീകരിക്കാനുള്ള കഴിവുണ്ടാകുക. സ്ത്രീകൾക്ക് എന്താണെങ്കിലും നാൽപ്പത്തൊന്ന് ദിവസം തുടർച്ചയായിട്ട് വ്രതം എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെയുള്ള ഒരു ഊർജത്തിനെ ഉൾക്കൊള്ളാനോ ഒരു സ്ത്രീയുടെ ശരീരത്തിന് വേണ്ട ഊർജമോ അല്ല അവിടെയുള്ളത്. അതുകൊണ്ടാണ് സ്ത്രീകൾക്ക് അവിടെ പത്ത് വയസ്സിന് മുമ്പോ അല്ലെങ്കിൽ അൻപത് വയസ്സിനോ ശേഷം മതി പ്രവേശനം എന്ന് പറഞ്ഞിരിക്കുന്നതിൻ്റെ ഒരു കാരണം.
Thank you.
Namaste.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല. സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ലഭിക്കും. നിങ്ങളുടെ ജനന സമയം അടിസ്ഥാനമാക്കി എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ ജാതകം നിങ്ങളുടെ ഭാവി പ്രവചനങ്ങളും പ്രശ്നപരിഹാരങ്ങളും ഉൾപ്പെടെ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ലഭിക്കുവാൻ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കുകയോ വിളിക്കുകയോ ചെയ്യുക.